Serious, we're getting closer, this isn't over.
പ്രിയമുള്ള കായിക പ്രേമികളെ, വരുന്നു മൊറയൂരിന്റെ മഹോത്സവം ഇതാ വീണ്ടും പുനർജനിക്കുന്നു. മൊറയൂർ റോയൽ റെയിൻബോ അഖിലേന്ത്യാ sevens football ടൂർണമെന്റിന് നാളെ വൈകിട്ട് 7 മണിക്ക് പ്രൗഢഗംഭീരമായി വിസിൽനാദം മുഴങ്ങുകയാണ്. അഖിലേന്ത്യാ സെവൻസിന്റെ കളിമൈതാനങ്ങളിൽ സംഘാടക മികവുകൾ കൊണ്ട് ജനശ്രദ്ധ നേടിയ മൊറയൂർ റോയൽ റെയിൻബോ വീണ്ടും അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന് ആതിഥ്യമരുളുമ്പോൾ കേരള ഫുട്ബോളിന്റെ കളിക്കൂടാരങ്ങൾ പിടിച്ചു കുലുക്കുന്ന താരപ്പടയണികൾ മുഖാമുഖം കണ്ടുമുട്ടുകയാണ്. അതെ, ഈ ടൂർണമെന്റിന്റെ ആവേശോജ്വലമായ ഉദ്ഘാടന മത്സരത്തിൽ നാളെ അഖിലേന്ത്യാ സെവൻസിന്റെ കളിമൈതാനങ്ങളിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വിജയ കിരീടം ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച റോയൽ ട്രാവൽസ് കോഴിക്കോട് വിദേശ താരങ്ങളുടെ വേഗതയാർന്ന കാൽ ചുവടുകളുമായി കളിക്കളം അടക്കി ഭരിക്കുന്ന യുണൈറ്റഡ് FC Mumbai. എന്തുകൊണ്ടും ആവേശകരമായി കരിമരുന്ന് പ്രയോഗത്തിന്റെയും അക്രോബാറ്റിക് ഡാൻസിന്റെയും ഫയർ ഡാൻസ്, ശിങ്കാരിമേളം, ബാൻഡ് വാദ്യ താളമേളങ്ങൾ, നാസിക് ഡോൾ, കോൽക്കളി തുടങ്ങിയ ഒത്തിരി അനർഘ സുന്ദര മുഹൂർത്തങ്ങൾ തന്നെ ഉദ്ഘാടന വേളയിൽ പ്രൗഢമാവുകയാണ്. ജീവിതത്തിലെ വേറിട്ട അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ നാളെ വൈകിട്ട് 7 മണിയോടുകൂടെ മൊറയൂരിന്റെ കളിയരങ്ങിലേക്ക് ടൂർണമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. Breeze club soccer station Musliyarangadi ജേതാക്കൾക്ക് സമ്മാനിക്കുന്ന നയന മനോഹരമായ പടുകൂറ്റൻ വിന്നേഴ്സ് ഗോൾഡ് കപ്പിനും S Bharat sanitary and plumbing Alungappatta സമ്മാനിക്കുന്ന നയന മനോഹരമായ റണ്ണേഴ്സ് സിൽവർ കപ്പിനും വേണ്ടിയിട്ടുള്ള മൊറയൂർ റോയൽ റെയിൻബോ അഖിലേന്ത്യാ sevens football ടൂർണമെന്റ് നാളെ വൈകിട്ട് 7 മണിയോടുകൂടെ ആദ്യ വിസിൽനാദം മുഴങ്ങുകയാണ്. അഖിലേന്ത്യാ സെവൻസിന്റെ കളിമൈതാനങ്ങളിൽ വൈവിധ്യങ്ങൾ കൊണ്ട് സംഘാടക മികവിനെ പ്രൗഢമാക്കിയ റോയൽ റെയിൻബോ ഒരിക്കൽ കൂടി ആവേശങ്ങളുടെ കഥ പറയാൻ മൊറയൂരിന്റെ സായാഹ്നങ്ങളെ ഇറ്റാലിയൻ ലൈറ്റുകൾ കൊണ്ട് പ്രകാശപൂരിതമാക്കുമ്പോൾ മൊറയൂർ റോയൽ റെയിൻബോ അഖിലേന്ത്യാ sevens football ടൂർണമെന്റിലെ ആവേശോജ്വലമായ ഉദ്ഘാടന മത്സരത്തിൽ നാളെ കേരള സെവൻസിന്റെ കളിക്കൂടാരങ്ങളിൽ എതിരാളികളെ കടിച്ചു കീറാനെത്തുന്ന കരിമ്പുലികൾ റോയൽ ട്രാവൽസ് കോഴിക്കോട് ഒരു ഭാഗത്ത് നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ അലക്കടൽ പോലെ ആർത്തിരമ്പുന്ന ഉദ്ഘാടന മുഹൂർത്തങ്ങൾക്ക് സന്നിഹിതരായ മാന്യ ഫുട്ബോൾ പ്രേമികളെ ഫുട്ബോളിന്റെ ആനന്ദങ്ങളിൽ ആറാടിക്കാൻ വിദേശ താരങ്ങളുടെ ചടുല താളങ്ങൾ കൗതുകം പറയുന്ന യുണൈറ്റഡ് FC Mumbai മറുഭാഗത്ത്. അക്ഷരാർത്ഥത്തിൽ പ്രിയമുള്ള ഫുട്ബോൾ പ്രേമികളെ, നിങ്ങളുടെ ജീവിതത്തിലെ വേറിട്ട അനുഭവങ്ങൾക്കായി ഇതാ മൊറയൂരിന്റെ കളിക്കളം സജ്ജമായി. ആധുനികവും അത്യാധുനികവുമായ സംവിധാനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി മൊറയൂർ റോയൽ റെയിൻബോ അഖിലേന്ത്യാ sevens football ടൂർണമെന്റിന് നാളെ ആദ്യ വിസിൽനാദം മുഴങ്ങുമ്പോൾ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും നാളെ വൈകിട്ട് 7 മണിയോടുകൂടെ മൊറയൂരിന്റെ കുരുക്ഷേത്ര ഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ആരവങ്ങളും ആർപ്പ് വിളികളും കാൽപന്തു കളിയുടെ പെരും പോരാട്ടങ്ങളുടെയും കഥ പറയുന്ന മൊറയൂർ റോയൽ റെയിൻബോ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഇതാ വീണ്ടും വരവായി. മൊറയൂർ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ ആവേശോജ്വലമായി ആദ്യ വിസിൽനാദം മുഴങ്ങുകയാണ്. സെവൻസിന്റെ കളിമൈതാനങ്ങളിൽ കൗതുകങ്ങളുടെ പൂക്കാലം കൊണ്ട് കാണികളെ അതിശയപ്പെടുത്തിയ മൊറയൂർ റോയൽ റെയിൻബോ തികച്ചും വേറിട്ട അനുഭവങ്ങളിലേക്ക് മാന്യ ഫുട്ബോൾ പ്രേമികളെ സ്വാഗതം ചെയ്യുകയാണ്. കളിമൈതാനിയിൽ കാൽപന്ത് കൊണ്ട് കളിയുടെ കഥ പറയുന്ന വമ്പന്മാർ Royal Travels Kozhikode, United FC Mumbai ഉദ്ഘാടന മത്സരത്തിൽ മാറ്റുരയ്ക്കുമ്പോൾ കരിമരുന്ന് പ്രയോഗത്തിന്റെയും അക്രോബാറ്റിക് ഡാൻസ്, ഫയർ ഡാൻസ്, ശിങ്കാരിമേളം, ബാൻഡ് വാദ്യം, നാസിക് ഡോൾ, കോൽക്കളി തുടങ്ങിയ ഒത്തിരി സുന്ദര അനർഘ വേളകൾ തന്നെ ഉദ്ഘാടന മുഹൂർത്തത്തിൽ സജ്ജമാവുകയാണ്. മൊറയൂർ റോയൽ റെയിൻബോ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലെ ആവേശോജ്വലമായ ഉദ്ഘാടന മത്സരത്തിന് സാക്ഷ്യം വഹിക്കുവാൻ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും നാളെ വൈകുന്നേരം 7 മണിയോടുകൂടെ മൊറയൂരിന്റെ കളിയൂഞ്ഞാലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വർത്തമാന കാലത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം ആധുനികതയെ പരിചയപ്പെടുത്തുന്ന ബ്രീസ് ക്ലബ് സോക്കർ സ്റ്റേഷൻ മുസ്ലിയാരങ്ങാടി ജേതാക്കൾക്ക് സമ്മാനിക്കുന്ന നയന മനോഹരമായ വിന്നേഴ്സ് ഗോൾഡ് കപ്പിനും വ്യാപാര മേഖലയിലെ സമൂല പരിവർത്തനത്തിന്റെ സുവർണ സൂര്യോദയം S Bharat sanitary and plumbing Alangappatta സമ്മാനിക്കുന്ന റണ്ണേഴ്സ് സിൽവർ കപ്പിനും വേണ്ടിയിട്ടുള്ള മൊറയൂർ റോയൽ റെയിൻബോ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ ആദ്യ വിസിൽനാദം മുഴങ്ങുകയാണ്. വർണ്ണാഭമായ ഉദ്ഘാടന ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാൻ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കരിമരുന്ന് പ്രയോഗത്തിന്റെയും അക്രോബാറ്റിക് ഡാൻസ്, ഫയർ ഡാൻസ്, ശിങ്കാരിമേളം, ബാൻഡ് വാദ്യം, നാസിക് ഡോൾ, കോൽക്കളി തുടങ്ങിയ ഒത്തിരി വൈവിധ്യങ്ങൾ കൊണ്ട് ആഘോഷ ലഹരി സമ്മാനിക്കുന്ന ടൂർണമെന്റിന്റെ ഉദ്ഘാടന പടയോട്ടത്തിലായി കേരള സെവൻസിന്റെ കളിക്കൂടാരങ്ങളിൽ എതിരാളികളുടെ പേടി സ്വപ്നമായ കരിമ്പുലികൾ റോയൽ ട്രാവൽസ് കോഴിക്കോട്. വിദേശ താരങ്ങളുടെ വേഗതയാർന്ന കാൽ ചുവടുകൾ കൊണ്ട് എതിരാളികളുടെ പ്രതീക്ഷകളെ തകിടം മറിക്കാൻ യുണൈറ്റഡ് FC Mumbai. എന്തുകൊണ്ടും ആവേശകരമായി കൈരളിയുടെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ എന്ന ആരവങ്ങളിലേക്ക് പുതുമകളെ പരിചയപ്പെടുത്തിയ മൊറയൂർ റോയൽ റെയിൻബോ ഇതാ വരുന്നു. ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വൈവിധ്യങ്ങളുടെ ഒരു സ്വപ്ന കൂടാരം തീർത്തുകൊണ്ട് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് പുതിയ പ്രതീക്ഷകൾ സമ്മാനിക്കുന്ന ഉജ്ജ്വലമായ സംഘാടക മികവുമായി മൊറയൂർ റോയൽ റെയിൻബോ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ വീണ്ടും ആദ്യ വിസിൽനാദം മുഴങ്ങുകയാണ്. കളിക്കളങ്ങളിൽ ആരവങ്ങളുടെ ആർപ്പ് വിളികളുടെ കയ്യടിയുടെ ഉത്സവ ലഹരികളിലേക്ക് മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും സ്വാഗതം ചെയ്യുന്നു. നാളെ വൈകുന്നേരം 7 മണിയോടുകൂടെ റോയൽ ട്രാവൽസ് കോഴിക്കോട്, യുണൈറ്റഡ് FC മുംബൈയും തമ്മിൽ മൊറയൂരിന്റെ കുരുക്ഷേത്ര ഭൂമിയിൽ.